നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനോടകം ഏറെ ചർച്ചാവിഷയമായി മാറിക്കഴിഞ്ഞ മണ്ഡലങ്ങളാണ് വടകരയും ആലപ്പുഴയും. വനിതാ സ്ഥാനാർത്ഥികൾ ശ്രദ്ധേയ സാന്നിധ്യമാകുന്ന ഇവിടെ ജയപരാജയങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ മണ്ഡലങ്ങളിൽ നിർണായക സാന്നിധ്യമായി മാറാൻ ഈ വനിതാ നേതാക്കൾക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. LDFിനും UDFിനും ഇതുപോലെ അഭിമാന പോരാട്ടമായ മറ്റൊരു മണ്ഡലം ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. TP Chandrasekharan വധമേൽപ്പിച്ച ആഘാതം ഇന്നും CPMിനെ വേട്ടയാടുന്നുണ്ട്. കാൽക്കീഴിലെ മണ്ണ് വലിയ തോതിൽ ഒലിച്ചു പോകാൻ കാരണമായത് TP വധം തന്നെയാണെന്ന് CPM കേന്ദ്രങ്ങൾക്കും നന്നായി അറിയാം. പരസ്യമായവർ അത് അംഗീകരിക്കില്ല എന്ന് മാത്രം. തെറ്റുതിരുത്താനും മണ്ഡലം തിരിച്ചുപിടിക്കാനും CPM നടത്തുന്ന കഠിന ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലെ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ വടകരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ ജനപ്രിയ നേതാക്കളിൽ മുൻനിരയിലാണ് KK Shailaja ടീച്ചറുടെ സ്ഥാനം. മികച്ച ഭരണതന്ത്രജ്ഞയും സംഘാടകയുമെന്ന് അന്തർദേശീയ തലങ്ങളിൽ പോലും സ്വീകാര്യത നേടിയിട്ടുണ്ട് ശൈലജ ടീച്ചർ. ആരോഗ്യമന്ത്രിയായിരിക്കെ കേരളത്തിൻ്റെ ഖ്യാതി ആഗോള തലത്തിലേക്ക് ഉയർത്തിയ ഈ നേതാവിൻ്റെ കൈകളിലേക്ക് ഏത് വെല്ലുവിളിയും വിശ്വസിച്ചേൽപ്പിക്കാമെന്ന പൊതുബോധവും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ശൈലജ ടീച്ചർക്ക് ലഭിച്ചത് തെല്ലും ആകസ്മികമായിരുന്നില്ല. എന്നിട്ടും മന്ത്രിസ്ഥാനം ലഭിക്കാതെ വന്നതിൽ അണികൾ വികാരമുയർത്തിയപ്പോഴും പാർട്ടി നിലപാടുകൾക്കൊപ്പം ഉറച്ചു നിന്ന നേതാവ് കൂടിയായിരുന്നു ടീച്ചർ. അടിത്തട്ടിൽ വലിയ വേരോട്ടമുള്ള ശൈലജ ടീച്ചറെ വടകര എന്ന വെല്ലുവിളി CPM നേതൃത്വം വിശ്വസിച്ച് ഏൽപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. വടകരയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വെല്ലുവിളികളെ അത്യധികം ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശൈലജ ടീച്ചർക്ക് കഴിയുന്നുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകളും. ശൈലജ ടീച്ചറെ കോവിഡ് റാണി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ തട്ടകമായ വടകരയിൽ തന്നെ കടുത്ത പോരാട്ടമുയർത്താൻ ടീച്ചർക്ക് കഴിയുന്നു എന്നതിൽ രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. കോൺഗ്രസിൽ നിന്നും പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതിനെ തുടർന്നാണ് സിറ്റിംഗ് MP K Muraleedharan തൃശൂരിലേക്ക് മാറിയതും അപ്രതീക്ഷിത ട്വിസ്റ്റായി ഷാഫി പറമ്പിൽ വടകരയിലെത്തിയതും. മണ്ഡലത്തിൽ മുരളിയുടെ അത്ര പരിചയം ഷാഫിക്ക് ഉണ്ടാകില്ല എന്ന മുൻധാരണകളെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ് വടകരയിൽ ഉടനീളം ഷാഫിയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ മേഖലകളിലും യുവജന കേന്ദ്രങ്ങളിലുമെല്ലാം ഷാഫി ഇതിനോടകം സാന്നിധ്യം അറിയിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്.
കോൺഗ്രസിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി എന്ന പരിഗണനയും വടകരയിൽ ഷാഫിക്ക് ലഭിക്കുന്നുമുണ്ട്. മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ ഷാഫി പറമ്പിൽ ഉണ്ടാക്കിയ ഇളക്കങ്ങളെ ശൈലജ ടീച്ചർ എന്ന നേതാവിൻ്റെ ജനപ്രിയത മൂലം മറികടക്കാനുള്ള നീക്കങ്ങളാണ് CPM നടത്തുന്നത്. വലിയ അളവോളം അവരതിൽ വിജയിച്ചിട്ടുമുണ്ട്. റോഡ് ഷോകളും ആൾക്കൂട്ട ഷോ വർക്കുകളുമല്ല ഇടതിൻ്റെ ശൈലി. എന്നാൽ ഷാഫി പറമ്പിലിന് വേണ്ടി UDFൻ്റെ പ്രവർത്തനമാകട്ടെ ഈ വിധത്തിലുമാണ്. ആ ഓളം തിരിച്ചറിഞ്ഞു തന്നെയാണ് ഇടതുപക്ഷവും ഇപ്പോൾ റോഡ് ഷോ പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതും. BJP അവരുടെ വോട്ടുകൾ മറിക്കുമെന്ന ആരോപണം പതിവ് പോലെ ഇരു മുന്നണികളും ഉയർത്തിയിട്ടുണ്ട്. അത് BJP നിഷേധിക്കുന്നുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ വോട്ടൊഴുകി മാറിയതിൻ്റെ കണക്കുകൾ ഈ മണ്ഡലത്തിനുണ്ട് എന്നത് വിസ്മരിക്കാനുമാവില്ല. ഒരു കാര്യം ഉറപ്പാണ്, LDF UDF കക്ഷികൾ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഇവിടെ ഇടതുപക്ഷത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നത് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ആണ് എന്നത് തന്നെയാണ്. CPMന് കടന്നു കയറാനാകാത്ത RMP മേഖലകളിൽ ടീച്ചർക്ക് ചെറിയ തോതിലെങ്കിലും സ്വീകാര്യത ലഭിക്കുന്നു എന്നതും കാണാതിരിക്കാനാവില്ല. പ്രവചനം അസാധ്യമാകും വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വടകര മാറുന്നതും ഈ വിധത്തിലാണ്. മറ്റൊരു വനിതാ സ്ഥാനാർത്ഥിയാണ് UDFിലെ രമ്യ ഹരിദാസ്. ആലത്തൂരിലെ സിറ്റിംഗ് MP ആയ രമ്യയെ ഇക്കുറി മണ്ഡലം കൈയൊഴിയുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ. MP എന്ന നിലയിൽ ഉയർന്ന് പ്രവർത്തിക്കാത്തതും മണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലും സാന്നിധ്യമറിയിക്കാൻ കഴിയാത്തതും രമ്യയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ മന്ത്രി K രാധാകൃഷ്ണന് മണ്ഡലത്തിലുടനീളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇടതുപക്ഷം വിജയമുറപ്പിച്ചിട്ടുള്ള ഇവിടെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് പ്രസക്തിയൊന്നുമില്ല. കേരളത്തിൽ ഇതിനോടകം വളരെയധികം ശ്രദ്ധാകേന്ദ്രമായ മറ്റൊരു പ്രധാന മണ്ഡലമാണ് ആലപ്പുഴ. LDF UDF മുന്നണികൾ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഇവിടെ NDAക്ക് കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയും ആർക്കുമുണ്ടായിരുന്നില്ല. എന്നാൽ BJP നേതാവ് shobhasurendran സ്ഥാനാർത്ഥിയായി എത്തിയതോടെ ആലപ്പുഴയുടെ ചിത്രം അടിമുടി മാറിയിരിക്കുകയാണ്. അതിശക്തമായ മത്സരം നടക്കുന്ന വേറിട്ട മണ്ഡലമായി ഇതിനോടകം ഇവിടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറെ കൊട്ടിഘോഷത്തോടെ എത്തിയ BJP സ്ഥാനാർത്ഥികൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ചലനമാണ് കുറഞ്ഞ സമയം കൊണ്ട് shobhasurendran ആലപ്പുഴയിൽ ഉണ്ടാക്കിയെന്നത് നിഷേധിക്കാനാവാത്ത രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ V മുരളീധരനും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുമെല്ലാം വലിയ ഇളക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് കരുതിയിരുന്നുവെങ്കിലും അതൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ KC വേണുഗോപാലിനെതിരെ ബോംബ് പൊട്ടിച്ച് മണ്ഡലത്തിലെത്തിയ shobhasurendran ആ ആരവം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ KC വേണുഗോപാലിന് ഇത് നിർണായക വിധിയെഴുത്താണ്. സിറ്റിംഗ് MP Arif ആകട്ടെ മണ്ഡലത്തിൽ ഉടനീളം സ്വീകാര്യനും. ഇവർക്കിടയിലേക്കാണ് BJPയുടെ ദേശീയ നേതാവ് കൂടിയായ ശോഭാ സുരേന്ദ്രനും എത്തുന്നത്.
മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ഷെയർ ഉയർത്തിയ ചരിത്രമുള്ള ശോഭാ സുരേന്ദ്രൻ്റെ നീക്കങ്ങളെ ഇരു മുന്നണികളും ആകാംക്ഷപൂർവ്വം ഉറ്റുനോക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത്തവണ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എത്തുമ്പോൾ ഇടത് കേന്ദ്രങ്ങൾ ഭയക്കുന്നത് ആറ്റിങ്ങലിലെ തനിയാവർത്തനം ആലപ്പുഴയിലും ഉണ്ടാകുമോ എന്നാണ്. കഴിഞ്ഞ തവണ CPMൻ്റെ കരുത്തനായ സമ്പത്ത് കാലിടറി വീണത് ശോഭാ സുരേന്ദ്രൻ്റെ വിദഗ്ധ കരുനീക്കങ്ങളിലൂടെ ആണല്ലോ. LDFൻ്റെയും UDFൻ്റെയും ഉറച്ച വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ ശോഭാ സുരേന്ദ്രന് അന്ന് കഴിഞ്ഞിരുന്നു. 2,48,081 വോട്ട് നേടി അന്ന് BJP കേന്ദ്രങ്ങൾ വരെ ശോഭാ സുരേന്ദ്രൻ ഞെട്ടിച്ചിരുന്നു. ആ വിധത്തിൽ ആലപ്പുഴയിലും രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അപ്പുറമായി വോട്ടുകൾ പിടിക്കാനുള്ള നീക്കമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPM വിഭാഗീയത ഇനിയും കെട്ടടങ്ങാത്ത മണ്ഡലമാണ് ആലപ്പുഴ. അവിടുത്തെ അസംതൃപ്ത CPM വോട്ടുകൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ UDFന് കാലാകാലമായി ലഭിക്കുന്ന ഹൈന്ദവ വോട്ടുകളിൽ വലിയ തോതിൽ ഭിന്നിപ്പുണ്ടാക്കാനും അത് അനുകൂലമായി മാറ്റാനും ശോഭയ്ക്ക് കഴിയുന്ന വിധത്തിലാണ് മണ്ഡലത്തിൽ ഇപ്പോൾ അടിയൊഴുക്കുകൾ ഉള്ളത്. NDAക്ക് മുൻകാലങ്ങളിൽ ലഭിക്കാതിരുന്ന ഇത്തരം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ ആയതിനാൽ സമാഹരിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. UDF കേന്ദ്രങ്ങൾ കാര്യമായി ഭയക്കുന്നതും ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെയാണ്. KC വേണുഗോപാലിന് ഈ വെല്ലുവിളികളെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നത് അതീവ നിർണായകവുമാണ്. കഴിഞ്ഞ തവണ കടുത്ത UDF തരംഗത്തിലും പിടിച്ചു നിന്ന ഏക സ്ഥാനാർത്ഥിയായ AM ആരിഫിന് മണ്ഡലത്തിലുടനീളമുള്ള വൻ സ്വീകാര്യതയെയും ജനകീയ പിന്തുണയെയും തെല്ലും കുറച്ച് കാണാനാവില്ല. കനൽ ഒരു തരിമതി എന്ന പ്രയോഗത്തെ അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച സാന്നിധ്യമായിരുന്നു ആരിഫിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ആലപ്പുഴയിലും പോരാട്ടം കനത്തതാണ്. എ ക്ലാസ് മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ പോലും BJP നേതാക്കൾ ഉൾപ്പെടുത്താത്ത ഇടമായിരുന്നു ആലപ്പുഴ. അവിടെയാണിപ്പോൾ കടുത്ത പോരാട്ടത്തിലൂടെ ശോഭാ സുരേന്ദ്രൻ സാന്നിധ്യമറിയിക്കുന്നത്. ശോഭയുടെ വരവോടെ ത്രികോണ മത്സര അന്തരീക്ഷത്തിലേക്ക് ആലപ്പുഴയും ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മഹിളാ സ്ഥാനാർത്ഥികൾ വെല്ലുവിളികൾ ഉയർത്തുന്ന വടകരയും ആലപ്പുഴയും കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ശ്രദ്ധേയമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്.